ഇന്നേ നല്ല മഴ കേട്ടോ. ആടുകൾ നിന്ന് കരയുക, ഒരു രക്ഷയില്ല. ഞാനപ്പോൾ വേഗം നമ്മുടെ വീടിന്റെ ബാക്കിലൊരു കാടുണ്ട്, ആ കാട്ടിലേക്ക് കയറി. താഴത്തെ കാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വെട്ടി വെട്ടി തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീടിന്റെ കുറച്ച് അപ്പുറത്തുള്ളൊരു കാട്ടിലേക്ക് കയറി. കുറച്ച് ഇലയൊക്കെ അല്ലറ ചില്ലറ ഇലയൊക്കെ പറിച്ച് ഞാൻ വെട്ടി വലിച്ചു വാരി കെട്ടി ഒരു കെട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മഴയത്തേ ആടൊന്നും വലിയ കാര്യമൊന്നുമില്ല. മഴയത്തും വെയിലത്തുമൊക്കെ ഇറങ്ങണ്ടേ. എന്താ പറയുക, രണ്ടാട് പ്രസവിച്ചു. രണ്ടാടും രണ്ട് മൂത്ത വെള്ളച്ചി പ്രസവിച്ചു, അവളുടെ കുട്ടികൾക്ക് കുഴപ്പമില്ല. തൂത്തിരി പ്രസവിച്ചു, അവളുടെ കുട്ടിയും പോയി. വെള്ളക്കുട്ടി പ്രസവിച്ചു, അവരുടെ കുട്ടിയും പോയി. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ മൊത്തത്തിൽ കഷ്ടകാലമാണുള്ളത്. വെള്ളച്ചിയുടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ, തൂത്തിരിൻ്റെ കുട്ടിയും ചത്തുപോയി. എന്താ പറയുക, വെള്ളക്കുട്ടീൻ്റെ കുട്ടിയും ഇപ്പോൾ ചത്തു. നോക്കൂ, ഒരു മാസമായിട്ട് കണ്ടപ്പോൾ തന്നെ സങ്കടം വരും കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ആടിന് വേണ്ട വേണ്ടാന്ന് തോന്നും. മടുത്തു ഈ സങ്കടമൊക്കെ കണ്ടു കണ്ടിട്ട്. പിന്നെ ഈ മഴയത്തൊന്നും, നല്ല പെരുമഴയാണ് ഇപ്പോൾ ഇത്ര നേരം പെയ്തത്. പെരുമഴയത്ത് വീട്ടിനുള്ളിൽ കുത്തിരിക്കാനൊന്നും പറ്റില്ല. ഇവരെയും കൊണ്ട് വിട്ടിട്ട് ഇപ്പോൾ ഞാൻ കാട്ടിൽ കൂടെ ഏത് കാട്ടിൽ കൂടെ പോകാനാ? കാട്ടിലേക്ക് വിട്ടാൽ കുട്ടിയാണെങ്കിൽ പായും, നിർത്താണ്ട് പായും, കുട്ടി നല്ല കുത്തും. അപ്പം എനിക്ക് ഇഷ്ടമില്ല, വിട്ടാക്കാൻ ഇഷ്ടമല്ല. ഞാൻ കെട്ടിയിട്ട് തീറ്റ കൊടുക്കാൻ എനിക്കിഷ്ടം. എന്തായാലും വേണ്ടില്ല, തന്നെ കെട്ടുക തന്നെ ഇരിക്കുക. ഫോണ് പൊതിയാൻ കൊടുത്ത കവറാട്ടത്. ഫോണ് പൊതിയാൻ കൊണ്ടുവന്ന ഫോണ് നനഞ്ഞു കഴിഞ്ഞാൽ പാടല്ലേ. അപ്പം ഇനിയിപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് ഏറ്റിട്ട് നടക്കും, മനസ്സിലായില്ലേ? പന്നിയൊക്കെ കൺ പന്നി മാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അത്യാവശ്യം. പക്ഷെ വേറൊന്നും വേറെ ജീവികളൊന്നുമില്ല, മലമ്പാമ്പും ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി തന്നെ അങ്ങനെ ഏറ്റി ഏറ്റിയിട്ട് അത് ശീലമായി കേട്ടോ. തന്നെ തലയിലേക്ക് ഒരു കമത്തല, ഇങ്ങനെ കമത്തുന്ന സമയത്ത് ചിലപ്പോൾ കഴുത്തിലേക്ക് ഇരിക്കും കേട്ടോ. കഴുത്തിലിരുന്നാൽ കഴുത്ത് ഉളുക്കുകയും ചെയ്യും കേട്ടോ. കഴുത്ത് നല്ല വേദനയാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാൻ തന്നെ ഏറ്റി. ഇത് നനയാതിരിക്കാനേ എല്ലാ രണ്ടുടുപ്പും മാറ്റിയിട്ട് കേട്ടോ രാവിലെ തൊട്ട് ഇത്ര നേരം. ഇതൊക്കെ കഴുകണത് ഇപ്പം എപ്പോഴാണ്? കഴുകിയാൽ മാത്രം പോരല്ലോ, ഇതിപ്പോൾ തോരയിടാൻ സ്ഥലവും വേണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത് നമ്മുടെ മിനി ചേച്ചി എനിക്ക് വാങ്ങി തന്നതാണ് മഴയത്ത് റെയിൻ കോട്ട് കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ അത് നനയാതിരിക്കാനിട്ടു. പക്ഷെ ഉടുപ്പിൻ്റെ അടിയൊക്കെ നനഞ്ഞു കേട്ടോ. എന്തായാലും കണ്ണ് കാണില്ല കേട്ടോ. കണ്ണൊക്കെ ഈ ഇലയൊക്കെ മുഖത്തേക്ക് വേണ്ടി കണ്ണും കാണില്ല. എന്തെങ്കിലും ആവട്ടെ, ഏറ്റിട്ട് നടക്കട്ടെ. ഇതും കാത്തിട്ട് അവിടെ നാലഞ്ച് ജീവികൾ ഇരിക്കുക. ഇല വിശന്നിട്ട് ഇന്ന് മഴയായത് കാരണം രാവിലെ ഒന്നും കെട്ടിക്കൊടുക്കുക ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇനിയിപ്പോൾ ഫോൺ എടുക്കട്ടെ കേട്ടോ. ഫോൺ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചാരി വെച്ചതാണ്. ഈ ഫോൺ കയ്യിലെടുക്കുക, നടക്കുക. ഇതിങ്ങനെ ഫോൺ ചിലപ്പോൾ കഴുത്തിൽ ഫോൺ വീഡിയോ എടുക്കുന്ന സമയത്ത് കഴുത്തിലിരിക്കും കേട്ടോ. അതാ ഈ വഴി കൂടെ ഞാൻ വന്നു കേട്ടോ. വഴി കൂടെ കീപ്പിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ നമ്മുടെ വീട്ടിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണ് കേട്ടോ. കഴുത്തിലേക്ക് ഇരുന്നു കേട്ടോ ഈ സാധനം. ഓക്കെ ബൈ, അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ പണിയാണിത്.